നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ജൂൺ പതിനഞ്ച്, മിഥുനമാസം ഒന്നാം തീയതി. ലക്ഷ്മി ദേവി പ്രാർത്ഥിച്ച് ഇന്ന് നിങ്ങളുടെ മണി പേഴ്സിൽ ഈ ഒരു കാര്യം വെച്ച് നോക്കൂ. മാസം മുഴുവനും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരുന്നതാണ്. കൂടാതെ കയ്യിൽ എപ്പോഴും പണം നിലനിൽക്കുന്നതുമാണ്. ഓരോ മാസത്തിലെയും ആദ്യ ദിവസം ഇത് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി അതിന് സാധിക്കാത്തവർക്ക് എല്ലാ മാസത്തിലെയും ഏതെങ്കിലും ഒരു വെള്ളിയാഴ്ച ദിവസം ഇനി പറയുന്ന കാര്യം ചെയ്യാവുന്നതാണ്. ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറയുന്നതിന് മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പൊതുവായി ഒരു മാസം ആരംഭിക്കുമ്പോൾ, അത് മലയാള മാസമാണെങ്കിലും ശരി, അതല്ല ഇംഗ്ലീഷ് മാസമാണെങ്കിലും ശരി, ആ ഒരു മാസം മുഴുവനും സുഭിക്ഷമുണ്ടാകണേ എന്നായിരിക്കും എല്ലാവരുടെയും പ്രാർത്ഥന. എന്നാൽ പല വിധത്തിലുള്ള കാരണങ്ങളാൽ എപ്പോഴും നമ്മുടെ കയ്യിൽ പണം നിലനിൽക്കണമെന്നില്ല. ശമ്പളം കിട്ടിയാലും ആ പണം എതിലെ പോകുമെന്ന് പോലും അറിയില്ല. അമിതമായ പാഴ്ചിലവുകൾ ഉണ്ടായി കയ്യിലുള്ള പണം വന്ന വഴിയെ പോകുന്ന ഒരവസ്ഥയാണ് പലർക്കും ഉണ്ടാകുന്നത്. എന്നാൽ ഇനി പറയുന്ന കാര്യം നിങ്ങളുടെ പേഴ്സിലൊന്ന് വെച്ച് നോക്കൂ. മാസം മുഴുവനും നിങ്ങളുടെ പക്കൽ പണം നിലനിൽക്കുന്നതാണ്. മാത്രമല്ല പല വഴികളിലൂടെയും പണം നിങ്ങളിലേക്ക് വന്നു ചേരുന്നതുമാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ തന്നെ ഈ ഒരു മെത്തേഡ് ചെയ്യാവുന്നതാണ്. ഇനി ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ലക്ഷ്മി ദേവിയുടെ അതിശക്തിയാർന്ന അത്ഭുത മന്ത്രമാണ് ഒരു പേപ്പറിൽ എഴുതേണ്ടത്. പേപ്പറിൽ എഴുതുന്നതിനോടൊപ്പം തന്നെ ഇന്ന് ഉറങ്ങുന്നതിന് മുൻപായി ലക്ഷ്മി ദേവിയുടെ ഈ അത്ഭുത മന്ത്രം നൂറ്റിയെട്ട് തവണ ചൊല്ലേണ്ടതുമാണ്. അതിനുശേഷം എഴുതിയ ഈ പേപ്പർ നിങ്ങളുടെ മണി പേഴ്സിൽ വെക്കാവുന്നതാണ്. ഇനി എഴുതേണ്ട അത്ഭുത മന്ത്രം ഏതാണെന്ന് നോക്കാം. ശ്രീം ബ്രിസി എന്നാണ് എഴുതേണ്ട അത്ഭുത മന്ത്രം. ശ്രീം എന്നാൽ ലക്ഷ്മി ദേവിയുടെ ബീജമന്ത്രമാണ്. ഒരു ചെറിയ വിത്തിൽ നിന്നും എപ്രകാരമാണോ ഒരു വൃക്ഷം വളരുന്നത്, അതുപോലെ തന്നെ ഈ ചെറിയ മന്ത്രം നമ്മൾ ഉച്ചരിക്കുന്നതിലൂടെ വളരെ വലിയ ഫലങ്ങൾ നമുക്ക് വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ ബ്രിസി എന്ന വാക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നമുക്ക് നൽകുന്നതാണ്. അതുകൊണ്ട് അതിശക്തിയാർന്ന ഈ രണ്ട് വാക്കുകൾ നമ്മൾ ഉച്ചരിക്കുന്നതിലൂടെ അത് പണത്തെ ആകർഷിക്കുന്ന ഒരു കാന്തമായി മാറുന്നതാണ്. ഇനി പേപ്പറിൽ ശ്രീം ബ്രിസി എന്നെഴുതിയതിന് ശേഷം ഈ മന്ത്രം നൂറ്റിയെട്ട് തവണ നിങ്ങൾ ഉച്ചരിക്കണം. അതിനുശേഷമാണ് ഈ പേപ്പർ നിങ്ങളുടെ മണി പേഴ്സിൽ വെക്കേണ്ടത്. ഇനി എഴുതുമ്പോൾ നല്ല കട്ടിയുള്ള വൈറ്റ് പേപ്പറിൽ വേണം എഴുതുവാൻ. വരയിടാത്ത പേപ്പറാണ് എടുക്കേണ്ടത്. അതുപോലെ തന്നെ എഴുതുവാൻ ഗ്രീൻ നിറത്തിലുള്ള പേനയാണ് ഉപയോഗിക്കേണ്ടത്. കുളിച്ച് ശുദ്ധവൃത്തിയോടുകൂടി വേണം ഇതെഴുതുവാൻ. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് പീരീഡ്സ് ആയിരുന്നാൽ ഒരു കാരണവശാലും ഇതെഴുതുവാൻ പാടില്ല. നോൺ വെജ് കഴിച്ചാലും ഇതെഴുതുവാൻ പാടില്ല. നിങ്ങളുടെ പൂജാമുറിയിൽ ഒരു വിളക്ക് കൊളുത്തി വെക്കുക.
അതിനുശേഷം ആ വിളക്കിന് മുൻപിലിരുന്ന് ഈ അത്ഭുത മന്ത്രം പേപ്പറിൽ എഴുതി ഒരു തട്ടത്തിൽ ഈ പേപ്പർ വെച്ച് ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയ്ക്ക് മുൻപാകെ വെക്കുക. അതിനുശേഷം ഈ മന്ത്രം നൂറ്റിയെട്ട് തവണ ഉച്ചരിക്കാവുന്നതാണ്. നൂറ്റിയെട്ട് തവണ ഉച്ചരിക്കുമ്പോഴും പൂക്കളാൽ ഈ പേപ്പറിൽ അർച്ചന ചെയ്യാവുന്നതാണ്. ഓരോ തവണ മന്ത്രം ഉച്ചരിക്കുന്തോറും നിങ്ങൾ ആഗ്രഹിച്ച പണം അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള പണം നിങ്ങളിലേക്ക് വന്നു ചേരുവാനുള്ള ശക്തി അല്ലെങ്കിൽ ഊർജം വർദ്ധിക്കുന്നതാണ്. അതിനായുള്ള ക്രിയേറ്റിവിറ്റി ഉണ്ടാകുന്നതാണ്. ഏതെല്ലാം രീതിയിൽ പണം സമ്പാദിക്കണം, എങ്ങനെയാണ് പണം സമ്പാദിക്കേണ്ടത്, അതിനുള്ള എല്ലാ അവസരങ്ങളും മാർഗങ്ങളും നിങ്ങൾക്ക് മുൻപിൽ തെളിഞ്ഞു വരുന്നതാണ്. അത് വാങ്ങണം അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിച്ചത് നേടിയെടുക്കണം എന്നിങ്ങനെ പല സ്വപ്നങ്ങളും നിങ്ങൾ കണ്ടിട്ടുണ്ടാകാം. ആ സ്വപ്നങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് യാഥാർത്ഥ്യമാക്കുവാൻ സാധിക്കുന്നതുമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് മിഥുനമാസം ഒന്നാം തീയതി മറക്കാതെ തന്നെ എല്ലാവരും ഇത് ചെയ്യുക. മിഥുനമാസം ഒന്നാം തീയതി, അതായത് ഇന്ന് ഇത് നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിച്ചില്ല എങ്കിൽ പിന്നീട് മിഥുനമാസത്തിലെ ആദ്യത്തെ മുപ്പട്ട് വെള്ളിയാഴ്ച ഇത് ചെയ്യുന്നത് അത്യുത്തമമാണ്. ഇനി ഇന്ന് ഇത് ചെയ്യുവാൻ പ്രത്യേകമായ സമയമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇന്ന് സന്ധ്യയ്ക്ക് വിളക്ക് വെച്ചതിന് ശേഷം ഏത് സമയത്തും, അതായത് ഉറങ്ങുന്നതിന് മുൻപ് ഏത് സമയത്തും ഇത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. സന്തോഷമുള്ള നല്ല തെളിഞ്ഞ മനസ്സോടു കൂടി വേണം ഇത് ചെയ്യുവാൻ. മനസ്സിൽ മറ്റൊരു ചിന്തയും ഉണ്ടാകുവാൻ പാടില്ല. ലക്ഷ്മി ദേവിയെ പൂർണ്ണമായും മനസ്സിൽ സങ്കല്പിച്ച് പ്രാർത്ഥനയോടുകൂടി വേണം ഇത് ചെയ്യുവാൻ. ഞാൻ ആഗ്രഹിച്ച പണം എനിക്ക് ലഭിക്കണം, എൻ്റെ സാമ്പത്തിക പ്രശ്നങ്ങളെല്ലാം തീർന്നു കിട്ടണം, കൂടാതെ കിട്ടാനുള്ള പണം എനിക്ക് തിരികെ കിട്ടണം, വരുമാനം വർദ്ധിക്കണം, എൻ്റെ കടങ്ങൾ തീർക്കുവാനുള്ള വഴി എനിക്ക് കാട്ടിത്തരണം. അങ്ങനെ നിങ്ങളുടെ ആവശ്യം അല്ലെങ്കിൽ ആഗ്രഹം എന്താണോ അത് മനസ്സിൽ നല്ലതുപോലെ പ്രാർത്ഥിച്ചു വേണം ഇത് ചെയ്യുവാൻ. പേപ്പറിൽ ശ്രീം ബ്രിസി എന്നെഴുതിയതിന് ശേഷം നൂറ്റിയെട്ട് തവണ ഈ മന്ത്രം ഉച്ചരിക്കണം. നൂറ്റിയെട്ട് തവണ ചൊല്ലി പൂർത്തിയാക്കുന്നതിന് മുൻപായി ഇരുന്നിടത്തു നിന്നും എണീക്കുവാൻ പാടില്ല. മാത്രമല്ല ഇടയ്ക്ക് വെച്ച് ഫോൺ കോൾ വന്നാലും അത് അറ്റൻഡ് ചെയ്ത് മറ്റുള്ളവരോട് സംസാരിക്കുവാനും പാടില്ല. ചുരുക്കി പറഞ്ഞാൽ പൂർണ്ണ ശ്രദ്ധയോടും ഏകാഗ്രതയോടും ഭക്തിയോടും കൂടി വേണം ഇത് ചെയ്യുവാൻ. ഇപ്പോൾ സ്ത്രീകളെ സംബന്ധിച്ച് പീരീഡ്സ് ആയിരുന്നാൽ ഭർത്താവിന് ഇത് ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ മക്കൾക്കും ഇത് ചെയ്ത് നിങ്ങളുടെ പേഴ്സിൽ വെക്കാവുന്നതാണ്. ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഈ മന്ത്രം എഴുതി ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയ്ക്ക് മുൻപാകെ വെച്ചതിന് ശേഷം നൂറ്റിയെട്ട് തവണ ഈ മന്ത്രം ചൊല്ലണം. ഓരോ തവണ മന്ത്രം ചൊല്ലുമ്പോഴും ഒരു പൂ ഈ തട്ടത്തിലിടുക. അങ്ങനെ നൂറ്റിയെട്ട് തവണ മന്ത്രം ചൊല്ലി പൂർത്തിയാകുമ്പോഴും നൂറ്റിയെട്ട് തവണ പൂക്കളാൽ അർച്ചന ചെയ്യാൻ മറന്നു പോകരുത്. പൂക്കൾ എടുക്കുമ്പോൾ റോസാ പൂക്കളുണ്ടെങ്കിൽ അതെടുക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഏതു പൂക്കളാണോ ഉള്ളത് ആ പൂക്കൾ കൊണ്ട് അർച്ചന ചെയ്യാവുന്നതാണ്. ഇനി റോസാപ്പൂവാണ് എടുക്കുന്നതെങ്കിൽ നൂറ്റിയെട്ട് റോസാപ്പൂവിൻ്റെ ആവശ്യമില്ല. ആ പൂക്കൾ ഇതളുകളായി അടർത്തി നൂറ്റിയെട്ട് ഇതളുകൾ എടുത്താലും മതിയാകും. ഓരോ തവണ മന്ത്രം ചൊല്ലുമ്പോഴും നിങ്ങൾ ആഗ്രഹിച്ചത് നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞു, ആ ഒരു സന്തോഷത്തോടു കൂടി വേണം മന്ത്രം ചൊല്ലുവാൻ. നൂറ്റിയെട്ട് തവണ മന്ത്രം ചൊല്ലി പൂർത്തിയായതിനു ശേഷം എഴുതിയ പേപ്പർ നാളത്തെ ഒരു ദിവസം മുഴുവനും നിങ്ങളുടെ പൂജാമുറിയിലോ അല്ലെങ്കിൽ വിളക്കിന് മുൻപാകെയോ ഇരിക്കട്ടെ. പിറ്റേ ദിവസം, അതായത് നാളെ രാവിലെ കുളിച്ച് ശുദ്ധിയോടുകൂടി വിളക്കിന് മുൻപിൽ വെച്ച ഈ പേപ്പർ എടുത്ത് നിങ്ങളുടെ പേഴ്സിൽ വെക്കാവുന്നതാണ്. ഒരു ചെറിയ പ്ലാസ്റ്റിക് കവറിൽ മടക്കിയോ അല്ലെങ്കിൽ സിപ്ലോ കവറിലാക്കിയോ പേഴ്സിൽ വെക്കാവുന്നതാണ്. ഇനി പേഴ്സിൽ ഈ പേപ്പർ വെക്കുന്നതിന് മുൻപ് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ പേഴ്സ് നല്ല വൃത്തിയുള്ളതാകണം. അതായത് കാലാവധി കഴിഞ്ഞ ബില്ല്, ആവശ്യമില്ലാത്ത പേപ്പറുകൾ, ബസ് ടിക്കറ്റ്, അങ്ങനെ യാതൊന്നും പാടില്ല. ഇനി ചിലർ പേഴ്സ് നിറയെ സേഫ്റ്റി പിന്നോ സ്ലൈഡോ അങ്ങനെയുള്ള വസ്തുക്കൾ വെക്കാറുണ്ട്. ഇങ്ങനെയുള്ള വസ്തുക്കളും മണി പേഴ്സിൽ വെക്കുവാൻ പാടില്ല. അതുപോലെ തന്നെ പേഴ്സിൽ നോട്ടുകൾ ഉണ്ടെങ്കിൽ ആ നോട്ടുകളും നല്ല വൃത്തിയോടുകൂടി അടുക്കി വെക്കേണ്ടതാണ്. ഇങ്ങനെ പേഴ്സ് നല്ല രീതിയിൽ ക്ലീൻ ആക്കി വേണം എഴുതിയ ഈ പേപ്പർ വെക്കുവാൻ. നിങ്ങളുടെ മണി പേഴ്സിൽ ഈ പേപ്പർ വെച്ചതിന് ശേഷം ഓരോ തവണ പേഴ്സ് തുറക്കുമ്പോഴും ഒരു തവണ ശ്രീം ബ്രിസി എന്ന അത്ഭുത മന്ത്രം ചൊല്ലുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ പണവരവിൽ നല്ലൊരു മുന്നേറ്റമുണ്ടാകുന്നതാണ്. അമിതമായ പാഴ്ചിലവുകളും ഇല്ലാതാകുന്നതാണ്. മാത്രമല്ല നിങ്ങളുടെ പേഴ്സിൽ എപ്പോഴും പണം നിലനിൽക്കുന്നതുമാണ്. ഇനി നിങ്ങളുടെ പേഴ്സ് കൂടാതെ അലമാരയിലും അല്ലെങ്കിൽ പണപ്പെട്ടിയിലും നിങ്ങൾ പണം വെക്കുന്നുണ്ടെങ്കിൽ ഇതേ രീതിയിൽ തന്നെ പേപ്പറിൽ എഴുതി അലമാരയിലോ അല്ലെങ്കിൽ പണപ്പെട്ടിയിലോ വെക്കാവുന്നതാണ്. ഒരു കാര്യം ശ്രദ്ധിക്കുക, വെറുതെ ഒരു പേപ്പറിൽ എഴുതി അത് നിങ്ങളുടെ അലമാരയിൽ വെക്കരുത്. ഇതേ രീതിയിൽ തന്നെ വിളക്കിന് മുൻപാകെ വെച്ച് നൂറ്റിയെട്ട് തവണ ഈ മന്ത്രം ചൊല്ലി പൂക്കളാൽ അർച്ചന ചെയ്തതിന് ശേഷം വേണം ഇത് നിങ്ങളുടെ അലമാരയിലോ അല്ലെങ്കിൽ പണപ്പെട്ടിയിലോ വെക്കുവാൻ. കാരണം ഈ പറഞ്ഞ രീതിയിൽ തന്നെ മന്ത്രം ചൊല്ലി പൂക്കളാൽ അർച്ചന ചെയ്യുമ്പോൾ ആ പേപ്പറിൽ എഴുതിയ മന്ത്രത്തിന്റെ ശക്തി അല്ലെങ്കിൽ ഊർജം ഇരട്ടിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് സാധിക്കുന്നവരെല്ലാവരും ഉറങ്ങുന്നതിന് മുൻപെങ്കിലും ഈ ഒരു കാര്യം ചെയ്ത് നിങ്ങളുടെ മണി പേഴ്സിൽ വെക്കുക. എല്ലാവർക്കും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.